നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ റയൽ മാഡ്രിഡിനെ അക്ഷരാർത്ഥത്തിൽ എമിറേറ്റ് സ്റ്റേഡിയത്തിലിട്ട് വലിച്ചു കീറി ഭിത്തിയിലൊട്ടിച്ചിരിക്കുകയാണ് ആഴ്സണൽ. അതിൽ ഇരട്ട ഗോളുകൾ, ഡയറക്റ്റ് ഫ്രീ കിക്ക് ഗോളുകൾ രണ്ടെണ്ണം Declan Rice. ഓ, റോബർട്ടോ കാർലോസിനെ സാക്ഷി നിർത്തിയാണ് റോബർട്ടോ കാർലോസിൻ്റെ ഷോട്ടുകൾ, ഫ്രീ കിക്കുകൾ അനുസ്മരിപ്പിക്കുന്ന വിധമുള്ള ഫ്രീ കിക്കുകൾ അദ്ദേഹം അടിച്ചു കയറ്റിയത്. റയലിൻ്റെ നെഞ്ചത്തേക്കാണ്, ഇടനെഞ്ചിലേക്കാണ് വെടിയുണ്ടകൾ പോലെ ആ ഫ്രീ കിക്ക് ഗോളുകൾ തറഞ്ഞിറങ്ങിയത് എന്ന കാര്യത്തിൽ തർക്കമില്ല. തീർച്ചയായിട്ടും ഡെക്ലാൻ റൈസിൻ്റെ കരിയറിലെ ആദ്യത്തെ ഫ്രീ കിക്ക് ഗോളുകളാണെന്ന് കൂടി നോക്കണം. ആദ്യം അടിച്ചത് ഫസ്റ്റ് എവറാണ്. പന്ത്രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ അടുത്തും കൊടുത്തു എന്ന് മാത്രം. അപ്പോൾ എന്തായാലും നമ്മൾ പറഞ്ഞു വരുന്നതേ, ഈ ഫ്രീ കിക്ക് ഗോളുകൾ കൊണ്ട് അദ്ദേഹം വിസ്മയം തീർത്തതിന് പിന്നാലെ വ്യാപകമായ പ്രചരണം. Declan Rice ഈ ഗോൾ അടിച്ചതിന് ശേഷം പോസ്റ്റിട്ട് പോലും, Twitter ഇൽ പോസ്റ്റിട്ട് പോലും മെസ്സി ബെസ്റ്റ് എവർ എന്ന് പറഞ്ഞുകൊണ്ട്, ഇതുപോലെ ഒരു താരത്തെ ഇനി കാണില്ല, മെസ്സി ബെസ്റ്റ് എവർ എന്ന് അദ്ദേഹം കുറിച്ചു എന്നാണ് പറയുന്നത്. Lionel Messi the best ever എന്ന് പറഞ്ഞുകൊണ്ട് ഗോട്ടിൻ്റെ ഇമോജിയും ഇട്ടു. ഇതാണ് ചില പലരും പ്രചരിപ്പിക്കുന്ന വാർത്ത. നമ്മുടെ കമൻറ്റ് ബോക്സിലൊക്കെ വ്യാപകമായിട്ട് അത് കാണുകയും ചെയ്തു. അതായത് ഈ രണ്ട് ഫ്രീ കിക്ക് ഗോളിന് ശേഷം മെസ്സി ബെസ്റ്റ് എവർ എന്ന് Declan Rice പറഞ്ഞു. എന്താണ് ഇതിൻ്റെ യാഥാർത്ഥ്യം? നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇങ്ങനെ ഒരു സംഗതി ഇല്ല എന്ന് പറഞ്ഞാൽ ഈ ഗോളടിച്ച ശേഷം ഇങ്ങനെ പറഞ്ഞിട്ടില്ല, ഇതുവരെ പറഞ്ഞിട്ടില്ല, ഇനി ഇനി അങ്ങനെ പോസ്റ്റ് ഇടുമോ എന്നറിയില്ല. അതിന് മുമ്പ് പറഞ്ഞിട്ടുണ്ട്, വർഷങ്ങൾക്ക് മുമ്പ്. ഇത് ഏതോ ഫാൻ പേജ് ഇങ്ങനെ എഡിറ്റ് ചെയ്തുണ്ടാക്കിയത് അതിപ്പോഴാണെന്ന വിധത്തിൽ കുറേ ആളുകൾ അങ്ങ് പ്രചരിപ്പിക്കുകയാണ്. അപ്പോൾ ഞാനതൊന്ന് പറയാം. സംഭവം എന്താണെന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് പത്തൊമ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് Lionel Messi the best ever എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം Twitter ഇൽ ഒരു റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ അദ്ദേഹം അന്നത്തെ ദിവസം തന്നെ വീണ്ടും ഒരു ട്വീറ്റിൽ പറഞ്ഞു, we will never see a player like Messi ever again. രണ്ടായിരത്തി പന്ത്രണ്ട് ഡിസംബർ മാസം പത്തൊമ്പതിനാണിത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഏപ്രിൽ മാസം പതിനെട്ടിന് അദ്ദേഹത്തിൻ്റെ മറ്റൊരു ട്വീറ്റ് മെസ്സിയെക്കുറിച്ച്, the goal from Messi is just ridiculous എന്നിട്ട് ചിരിക്കുന്ന ഒരു ഇമോജിയും ഗോട്ടിനൊരു ഇമോജിയും. രണ്ടായിരത്തി പത്തൊമ്പതിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ മാർച്ച് മാസം പതിനെട്ടിന് Real Betis fans applauding Messi is on another planet, ഒരു ഫയർ ഇമോജിയും അതുപോലെ ഗോട്ട് ഇമോജിയും. രണ്ടായിരത്തി പതിനേഴില് ഏപ്രിൽ മാസം ഇരുപത്തിനാലിന് മെസ്സി സെലിബ്രേഷൻ വാസ് വേവ് എന്ന് പറഞ്ഞുകൊണ്ടൊരു പോസ്റ്റ്. രണ്ടായിരത്തി പതിനേഴ് ഏപ്രിൽ മാസം ഇരുപത്തിനാലിന് മറ്റൊരു പോസ്റ്റ്, Lionel Messi ഫയർ ഇമോജിയാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെ അദ്ദേഹം വർഷങ്ങൾക്ക് മുമ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന, അദ്ദേഹം ഒരു മെസ്സി ഫാനാണ് എന്ന ഈ വാക്കുകളിൽ നിന്ന് നമുക്ക് കൃത്യമായി മനസ്സിലാക്കാനും പറ്റും, എല്ലാം തർക്കമില്ല.
ഇപ്പോൾ ഇത് വെച്ച് മെസ്സിയുടെ മഹത്തരം വർദ്ധിപ്പിക്കാൻ എന്ന തരത്തിൽ അദ്ദേഹം ഗോളടിച്ചിട്ട് മെസ്സി ബെസ്റ്റാണെന്ന് പറഞ്ഞു എന്ന് പ്രചരിപ്പിക്കേണ്ട വല്ല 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 കാര്യമുണ്ടോ? കാരണം മെസ്സിയുടെ മഹത്വം ഇനിയിപ്പോൾ ഒരു ഫ്രീ കിക്ക് ഗോളടിച്ച ഒരാൾ വന്ന് പറഞ്ഞിട്ട് വേണോ ഫുട്ബോൾ ലോകത്തിന് അറിയാൻ മെസ്സി ആരാണ്? മെസ്സി എന്ന മഹാനായ കളിക്കാരനെ മഹത്വവൽക്കരിക്കാൻ ഇനി Champions League ഇൽ ഗോളടിച്ച ഒരാൾ വന്ന് പറഞ്ഞിട്ട് വേണോ? അങ്ങനെ പറഞ്ഞാൽ ഓക്കെ, നമ്മളത് വാർത്ത ചെയ്യാം. പക്ഷെ പറയാത്തൊരു കാര്യം വീണ്ടും പറഞ്ഞുകൊണ്ട് വന്നിട്ട് വേണോ മെസ്സിക്കൊരു മഹത്വം കൊടുക്കാൻ? മെസ്സി ഓൾറെഡി മഹാനല്ലേ? അപ്പോൾ ഇത് പ്രചരിപ്പിക്കുന്ന ഫാൻസിനെ കുറിച്ച് എനിക്ക് അത്ഭുതം. മെസ്സി മഹാനാണെന്ന് തെളിയിക്കാൻ ഇനിയും നിങ്ങൾ ഇറങ്ങിത്തിരിക്കേണ്ടതുണ്ടോ? ഓ, വല്ലാത്തൊരു ചിന്താഗതി തന്നെയാണ്. എനിവേ, പറയാനുള്ളതേ, ഇന്നലെ ഇപ്പോൾ ഗോളടിച്ചിട്ട് I am here celebration കാണിച്ചിട്ടുണ്ട്. വേണമെങ്കിൽ അത് സി ആർ സെവൻ്റെ സെലിബ്രേഷനാണ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അത് വെച്ചിട്ട് വേണോ ഇനി സി ആർ സെവൻ്റെ മഹത്വം കാണിക്കാൻ? സോ അത്രയേ ഉള്ളൂ അതിലെ കാര്യം. എന്തായാലും ഇപ്പോൾ ഈ പ്രചരിക്കുന്ന സംഗതി ഇന്നലത്തെ രണ്ട് ഫ്രീ കിക്ക് ഗോളുകൾക്ക് ശേഷം സംഭവിച്ചതല്ല, വർഷങ്ങൾക്ക് മുമ്പ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ മാസം പത്തൊമ്പതിനിട്ട ട്വീറ്റാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.